മതതീവ്രവാദം മുട്ടിന് മുട്ടിന് സംഘടനകളായി വളർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇത് ഭയപ്പെടുത്തുന്ന വസ്തുതകളാണ് എന്ന് പറയാൻ കാരണം. നമുക്ക് ഭയമുണ്ട്. ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പറയുമ്പോഴും ഒരു തെക്കൻ ബംഗ്ലാദേശ്, ഇന്ന് നടക്കുന്ന ഇറാൻ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കപ്പെടുമോ എന്നുള്ള ഒരു ഭയം നമുക്കുണ്ടാകുന്നത് കേരളത്തിന്റെ മാറി മാറി വരുന്ന ഈ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ടാണ്. മതതീവ്രവാദത്തിനെതിരെ, മതതീവ്രവാദ ശക്തികൾക്കെതിരെ ആരും സംസാരിക്കാതെ വരുമ്പോൾ, ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ തീവ്രവാദത്തിനെതിരാണ് എന്ന് പറയുമ്പോഴും അവർ ശക്തമായ രൂപത്തിൽ അതിന് പ്രതിരോധമേർപ്പെടുത്താതെ വരുമ്പോഴാണ്, അവർ ഇവരെ വിമർശിക്കാതെ വരുമ്പോഴാണ് നമുക്ക് അവരെ കൂടി അവരും ഇതിൻ്റെ തീവ്രവാദത്തിന്റെ ഇരകളാണെന്നോ അതല്ലെങ്കിൽ അവരെ വേട്ടക്കാരാക്കുന്നതിന് ഇവരെ നിശബ്ദം സഹകരിക്കുവാണെന്നോ ഒക്കെ പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഇപ്പോ ഇവരെ മത തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഇന്ന് നമ്മുടെ രാജ്യത്തെ മുഴുവനും കാർന്നു തിന്നുന്ന അഗ്നിയായി മാറിയിട്ടുണ്ടല്ലോ. എന്നിട്ട് പോലും ഈ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും ചെറുത്ത് തോൽപ്പിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പൊ നമ്മൾ സംസാരിച്ചു വന്ന ലൗ ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഇതിനെതിരെ ശരിക്ക് സംസാരിക്കേണ്ടതാരാ? ഇവിടത്തെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായമല്ലേ? കാരണം ഒരാള് ഇങ്ങനെ ചെയ്താൽ, ഒരു മുസ്ലിം ഇങ്ങനെ ചെയ്താൽ എല്ലാ മുസ്ലിങ്ങളെയും ഇത് ബാധിക്കും എന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? ഇപ്പോൾ ഞാൻ പറയുന്നത് ഇവർ ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും കളക്ടറായാലും ഏത് ഏത് സിരാ കേന്ദ്രങ്ങളിൽ ഇവരിരുന്നാലും ശരി, ഇവരുടെ ഉള്ളിൽ കിടക്കുന്നത് ഭീകരതയാണെങ്കിൽ, ഈ തീവ്രവാദമാണെങ്കിൽ ഇവരെ മായ്ക്കാൻ പറ്റില്ല, ഇവരെ മാറ്റാനും.
വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ഒരു ഡോക്ടർ, റെസിഡന്റ് ഡോക്ടർ തന്നെയാണ്, അവർ പരാതിപ്പെടുന്നു. വിവാഹത്തെ പറ്റി സംസാരിച്ചപ്പോഴൊക്കെ മതപരിവർത്തനം നടത്തണമെന്ന് അയാൾ നിർബന്ധം പിടിച്ചു. അങ്ങനെ ആ കേസിന്റെ അന്വേഷണം നടക്കുമ്പോഴാണ് മറ്റൊരു എം ബി ബി എസ് വിദ്യാർത്ഥിനി കൂടി ഇയാൾക്കെതിരെ പരാതി നൽകിയത്.
ഡോക്ടറാണ്
ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചു, മതപരിവർത്തനത്തിന് നിർബന്ധിച്ചു എന്നിങ്ങനെ ആ പെൺകുട്ടിയും പരാതിയുമായി എത്തി. റമീസുദ്ദീന്റെ മാതാപിതാക്കളും ഇതിന്റെയൊക്കെ ഭാഗമായിരുന്നു എന്നും കണ്ടെത്തിയതോടെ അവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
റമീസ് മാലിക് എന്ന് പറയുന്ന യുവാവ് ഒരു ഡോക്ടറാണ്. എന്നിട്ട് ഹിന്ദു പെൺകുട്ടികളെ നട്ടന്ന് പ്രേമിക്കുക, അവർക്ക് വയറ്റിലുണ്ടാക്കി കൊടുക്കുക, ഒടുവിൽ അത് അലസിപ്പിക്കാൻ വേണ്ടി തങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യുക. അപ്പോ ഇവരെ നമ്പാൻ പറ്റില്ല എന്ന് പറയുന്നത് വെറുതെയാണോ? ഇവരുടെ ജീവിതം തന്നെ ഇവരിതിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുവാണ്. ഇപ്പോ നമ്മളൊക്കെ നിരന്തരം ശബ്ദിക്കുന്നതിലൂടെ കേരളത്തിന്റെ മതേതരത്വം ഉണർന്ന് പ്രവർത്തിച്ചതുകൊണ്ടാണ് ഒരു പക്ഷേ ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനെങ്കിലും ചില മാധ്യമങ്ങൾ തയ്യാറായി വരുന്നത്. അപ്പോൾ അവര് സമർത്ഥന്മാരാണ് എന്ന് ഞാൻ പറയുന്നില്ല, പെൺകുട്ടികളുടെ കഴിവുകേട് കൂടി ഇതിനകത്തുണ്ട്, ശരിയാണ്. അപ്പൊ ലൗ ജിഹാദ് ഇല്ല എന്ന് പറയുന്ന ആളുകൾ ഇതൊക്കെ കാണുന്നുണ്ടാകുമോ? ഒരു സോന എൽദോസിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ പെൺകുട്ടി ഒടുവിൽ ജീവൻ ഒടുക്കിയത് എന്തിനാ? ഇങ്ങനെയെങ്കിലും ഇതൊന്ന് ലോകമറിയട്ടെ, ഇതിനൊരു അവസാനമുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ആ കുട്ടി ജീവിച്ചിരുന്നിട്ട് പൊരുതുകയാണോ വേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു. ജീവിച്ചിരുന്ന് പൊരുതുന്ന എത്ര പെൺകുട്ടികൾക്ക് കേരളത്തിൽ നിന്നും പിന്തുണ ലഭിക്കുന്നുണ്ട്? എത്ര കണ്ടാലും കേട്ടാലും മനസ്സിലാക്കാതെ പെൺചിലന്തികളാകുന്ന പെൺകൂട്ടുകാരുടെ വലയിൽ കുടുങ്ങി ഇവരതിനകത്ത് അകപ്പെട്ടു പോകുവാണ്. ഒരു പക്ഷേ നമ്മളിപ്പോ പറയുന്നു പുതിയ ജനറേഷന് മതമില്ല, മതമില്ലാത്ത പെൺകുട്ടികൾ ഇവരുടെ വലയിൽ വീണുപോകും. അവരുടെ കയ്യിലായി കഴിയുമ്പോഴാണ് മതമില്ലാത്തവന്റെ മതതീവ്രത ക്രമേണ ക്രമേണ രംഗത്ത് വരുന്നത്. മതം മാറിയേ പറ്റൂ എന്നുള്ള രൂപത്തിൽ. മനസ്സിലായോ? അപ്പോ ഹിന്ദുക്കൾ ഉണർന്ന് പ്രവർത്തിക്കുകയും അവരുടെ മക്കൾക്ക് ശക്തമായിട്ടുള്ള കൺവെൻസിങ്ങുകൾ കൊടുക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഇത്തരം മാധ്യമങ്ങളിൽ വരുന്ന ഒരുപാട് വാർത്തകൾ നിരർത്ഥകമായി പോകും. ഹിന്ദു ധർമ്മമറിയുന്ന, ഇസ്ലാമിക മത സംസ്കാരമറിയുന്ന എത്ര മുസ്ലിങ്ങളും ഹിന്ദുക്കളും കാണുമെന്ന്. കേസ് കൊടുത്തിട്ട് പോലും കാര്യമില്ല എന്നുള്ള അവസ്ഥയിലാണ് ഇന്ന് പല കേസുകളും എത്തി നിൽക്കുന്നത്. ഇനിയും സുഹൃത്തുക്കളായി വന്നാൽ പോലും അതിനൊക്കെ ഇത്തരം വാർത്തകൾ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണമെന്നും നമ്മൾ ചില മുന്നൊരുക്കങ്ങളിൽ ആയിരിക്കണം അവരുമായിട്ട് ബിഹേവ് ചെയ്യുന്നതെന്നും ഇനി ആരാണ് ഈ പെൺകുട്ടികൾക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കുക? അപ്പൊ എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനത്തെ കുടുക്കിനകത്ത് പെട്ട് കിടപ്പുണ്ട്. പരാതിക്കാരും ഡോക്ടർമാരാണ്, M B B S students ആണെന്ന് ഓർക്കണം. റിസിൻ എന്ന് പറയുന്ന മാരകമായിട്ടൊരു വിഷപദാർത്ഥം ഉൽപ്പാദിപ്പിച്ച് കാഫിറുകളെ കൊന്നൊടുക്കാൻ പദ്ധതിയിട്ടത് ഡോക്ടേഴ്സ് ആയിരുന്നു. ആരെയാ നമ്പുക? എത്ര പെൺകുട്ടികളെ? അതായത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഡോക്ടർമാരായിരുന്നാലും ഇനി അതല്ല പ്രൊഫസർ ആണെങ്കിലും ആത്മാർത്ഥ സുഹൃത്തുക്കളാണെങ്കിലും ഇവരാണോ ഒന്ന് നോക്കിയിരിക്കണം, കരുതിയിരിക്കണം എന്നുള്ള ഒരു ഭാരിച്ച ഉത്തരവാദിത്വമാണ് നമുക്ക് നൽകുന്നത്.
ഇവർക്ക് ബോധമൊന്നും വരാൻ പോകുന്നില്ല, മാതാപിതാക്കൾക്കും ബോധം വരാൻ പോകുന്നില്ല. പക്ഷേ ഈ ലൗ ജിഹാദ് എന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ആദ്യ കാലഘട്ടത്തിലേ ഉള്ളതാണിതൊക്കെ. അപ്പിക്കുപ്പായത്തിനകത്തേക്ക് കൊണ്ടുവന്ന ഖദീജ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന്റെയൊക്കെ ഇരകളാണ് എന്നൊരു പക്ഷെ നമുക്ക് പറയേണ്ടി വരും. ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. ഇപ്പോ മുന്നും പിന്നും നോക്കാതെ ചാടിക്കേറി ഒരുത്തനെ വിശ്വസിച്ച് അവന് നഗ്നചിത്രങ്ങൾ അയച്ചു കൊടുത്ത് അവൻ തരുന്ന പദാർത്ഥവും കുടിച്ച് അവനുമായിട്ട് ആടാനും പാടാനും തുണിയുരിയാനും പോകുന്ന പെൺകുട്ടികൾ എത്ര കണ്ടാലും കൊണ്ടാലും അനുഭവിച്ചിട്ട് അനുഭവിച്ചാലും പഠിച്ചിട്ടില്ലെങ്കിൽ ഈ അറ്റം വെട്ടൽ ടീമിനെ കുറിച്ചിട്ട് ഇനി ആരാണ് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്? ചെന്ന് കയറി കൊടുത്തിട്ട് വയറ്റിലും ഉണ്ടാക്കിയിട്ട് പരാതി പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? ഇനി അവൻ കൊണ്ടുപോയിരുന്നാലും ശരി, വീട്ടിനകത്ത് തൂങ്ങിച്ചാവുകയോ ഫാനിൽ കെട്ടി തൂങ്ങി ഊഞ്ഞാലാടുകയോ അതല്ലെങ്കിൽ ഗ്യാസ് പൊട്ടിത്തെറിക്കുകയോ പോകുന്ന വഴിക്ക് ആക്സിഡന്റിൽ പെട്ട് ചാവുക, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്ന സംഭവങ്ങളല്ലേ? അല്ലേ? ലോകം ഇന്ന് ഇസ്ലാമിനെ, മുസ്ലിങ്ങളെ അറപ്പോടും വെറുപ്പോടും ഭയത്തോടും കൂടി കാണുന്നെങ്കിൽ ഇതൊക്കെ ഇതിന്റെ കാരണങ്ങളാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാം എന്ന് മുമ്പ് അറിയില്ലായിരുന്നു ആളുകൾക്ക്, ഇന്ന് യഥാർത്ഥത്തിൽ അറിയാം. ഏതൊരു മുസ്ലിമിനേക്കാളും ഏറെ സുവ്യക്തമായി ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ റഫറൻസ് ഉൾപ്പെടെ ഇസ്ലാമിനെ കൺവിൻസ് ചെയ്യാൻ ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ ഗ്രന്ഥങ്ങളെ കുറിച്ച് ഏറെ പഠിച്ചിട്ടുണ്ട്. വളരെ വൈകിയാണെങ്കിലും കേരളത്തിന്റെ മതേതര ജനത ഈ ഗ്രന്ഥങ്ങളിലുള്ള വെറുപ്പുകൾ, വിഴുപ്പുകൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു മുസ്ലിമിന്റെ സമീപത്ത് ഒരു പക്ഷേ ഒരു അമുസ്ലിം ജീവിക്കുന്ന സ്ഥലത്ത് എത്ര മുസ്ലിങ്ങൾക്ക് താമസിക്കാൻ പറ്റും? എത്ര പേർക്ക് വേണമെങ്കിലും താമസിക്കാം. കുറച്ചു കഴിയുമ്പോൾ ആ മുസ്ലിം ക്രമേണ പുറത്താകും. മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തൊരു അമുസ്ലിമിന് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഒരു പക്ഷേ ഇവര് പറയും, ആ യഥാർത്ഥ മുസ്ലിം അല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ യഥാർത്ഥ മുസ്ലിം ആരാ? അതിവര് പറയണ്ടേ? ലോകം ധാർമ്മികമായി തകർന്നുകൊണ്ടിരിക്കുകയും കേരളം ഇസ്ലാമിന്റെ ധാർമ്മികതയിലേക്ക് തരം താഴുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ലക്ഷണമാണിതൊക്കെ. ഒരു യുദ്ധക്കൊതിയനും ഒരു അപരിഷ്കൃത ഗോത്ര നേതാവും സ്വാർത്ഥ താൽപര്യത്തിനു വേണ്ടി കെട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഒരു മതം, ഒരു ഗ്രന്ഥം, തട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഒരു ഗ്രന്ഥം, റെഡിമെയ്ഡായിട്ട് സൃഷ്ടിച്ചെടുത്ത ഒരു പടച്ചോൻ, ഇതുകൊണ്ടൊക്കെയാണ് ഇന്ന് ഇസ്ലാം നിലനിൽക്കുന്നത്. യഥാർത്ഥ ഇസ്ലാം എന്താണെന്നോ യഥാർത്ഥ മുഹമ്മദ് എന്താണെന്നോ ഒക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് ഈ ഗ്രന്ഥങ്ങളിലൂടെയാണ്. ആ ഗ്രന്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മുഹമ്മദ് ആണെങ്കിൽ പോക്കാണ്.
ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല, അനുഭവിക്കാനേ പറ്റൂ. അതിലൊന്നാണ് ഇസ്ലാമിക ഭീകരത. ഈ ഇസ്ലാമിക ഭീകരതയെക്കുറിച്ച് ഇത്ര കണ്ട് പറഞ്ഞു മനസ്സിലാക്കി തന്നിട്ടും നിങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരായിട്ടില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേലി ചാടുന്ന പശുവിനെ കോലുകൊണ്ട് മരണം ചെന്ന് കയറി കൊടുക്കുക. എന്നിട്ട്.